പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നാടായ ബ്യൂണസ് ഐറിസിൽ നിന്നും ഡയാന ഗോസ്പെറോ ഇപ്പോൾ പരിശുദ്ധ പിതാവിന് സന്തോഷം പകരുവാൻ വേണ്ടി ടാങ്കോ ഡാൻസ് കളിക്കാൻ പോവുകയാണ്. ആ, ഡയാന ഗോസ്പെറോ പറയുന്ന കാര്യങ്ങൾ നമുക്ക് ഗുഡ്നസ് ടെലിവിഷന് വേണ്ടി പ്രത്യേകമായിട്ട് കേൾക്കാം.
Buenas tardes, eh, vi parlo in italiano o in spagnolo?
Italiano.
In italiano.
Italiano.
Eh, siamo qua a inviare la nostra bellissima eh, energia al Papa ballando un tango in forma di preghiera.
എല്ലാ സൗഖ്യം നേരുവാനും അതുപോലെ തന്നെ ഇവരുടെ കൾച്ചറിൻ്റെ ഭാഗമായ സന്തോഷത്തിൻ്റെ എല്ലാ ആശംസകളും നേരുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുക എന്നാണ് പറയുന്നത്. വളരെ സന്തോഷത്തോടെയാണ് ഈ ഡാൻസ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നതെന്ന് ഡയാന നമ്മളോട് പറയുന്നു.